ഓം നമോ നാരായണായ. ശ്രീമദ് നാരായണീയം ദശകം 6 7 ശ്ലോകങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി എട്ടാമത്തെ ശ്ലോകം ഭഗവാന്റെ ആ വിരാട് സ്വരൂപ വർണ്ണന തന്നെയാണ് തുടരുന്നത് ഈ രണ്ട് ശ്ലോകങ്ങളിലും കൂടി. പിന്നെ മൂന്നാമത്തേതിൽ ഭക്തി തരണേ എന്നുള്ള പ്രാർത്ഥനയാണ്, ക്ലേശങ്ങൾ അകറ്റണേ എന്നൊക്കെയുള്ളത്. അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിലെ അരക്കെട്ടിൻ്റെ പിൻഭാഗം, നഖങ്ങൾ, നടത്തം, ബാഹു, കാലുകൾ, അതൊക്കെയാണ് പറയണത്. ശ്രോണിസ്ഥലം മൃഗഗണാപദയോർനഖാസ്തേ ഹസ്തി ഉഷ്ട്രസൈന്ധവമുഖഗമനം തു കാല വിപ്രാദിവർണ്ണഭവനം വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം കരുണാംബുധേ തേ. ശ്രോണിസ്ഥലം എന്ന് പറഞ്ഞാൽ അരക്കെട്ടിൻ്റെ പിൻഭാഗമാണ്. വളരെ ഉറപ്പുള്ള ആ ഭാഗം, ബട്ടക്സ് എന്നൊക്കെ പറയുന്ന ആ ഭാഗം. മൃഗഗണ മൃഗങ്ങളാണ്. പാദയോർ നഖാസ്തേ അവിടുത്തെ കാൽനഖങ്ങൾ എന്താണ്? പാദയോർ നഖാസ്തേ ഹസ്തി ഉഷ്ട്ര സൈന്ധവമുഖ. ഹസ്തി ആന, ഉഷ്ട്രം ഒട്ടകം, സൈന്ധവം കുതിര. ആ മൃഗങ്ങളിൽ തന്നെ കൂടുതൽ ബലമുള്ള മൃഗങ്ങളാണ് അവിടുത്തെ പാദത്തിൻ്റെ നഖങ്ങൾ. ഗമനം തു കാല, അവിടുത്തെ സഞ്ചാരം, നടത്തം എന്താകുന്നു? സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാലമാകുന്നു. ഓരോ നിമിഷവും തിരിച്ചു വരാത്ത പോലെ ഓടി ഓടി പോവുകയാണല്ലോ. അതുപോലെ ഭഗവാൻ ഓരോ ജീവാത്മാവിനെയും തന്നിലേക്ക് എത്തിക്കാനായിട്ട് സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ മുഖാംബുജം, ബാഹു, ഊരു, ചരണയുഗ്മം, ഈ നാലു ഭാഗത്തു നിന്നാണ് നാല് വർണ്ണങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിനെ ഭവനം എന്ന് പറയുന്നത്. വർണ്ണങ്ങളുടെ ഭവനം ആകുന്നു. വിപ്രാദി വർണ്ണഭവനം. വിപ്രന്മാരെ, ബ്രാഹ്മണരെ, പിന്നെ ക്ഷത്രിയരെ, വൈശ്യരെ, ശൂദ്രരെ, ഇവരൊക്കെ യഥാക്രമം മുഖാംബുജത്തിൽ നിന്നും ബാഹുക്കളിൽ നിന്നും ഊരുക്കളിൽ നിന്നും ചരണയുഗ്മത്തിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. ബ്രാഹ്മണരെ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിനെ നയിക്കുന്ന ആൾക്കാരാണ്. അവർ ശാസ്ത്രങ്ങളും വേദങ്ങളുമൊക്കെ പഠിക്കണം, അത് ജീവിതത്തിൽ ആചരിച്ച് കാണിക്കണം, പിന്നെ അത് അറിവില്ലാത്തവർക്കായിട്ട് സമൂഹത്തിന് വേണ്ടിയിട്ട് പഠിപ്പിക്കുകയും ചെയ്യണം. ആരാണോ അങ്ങനെ ചെയ്യുന്നത് അവരൊക്കെ ബ്രാഹ്മണരാണ്, അല്ലാതെ ജന്മം കൊണ്ടല്ല. ഇവിടെ ഭഗവത്ഗീതയിലായാലും ഭാഗവതത്തിലായാലും ഒക്കെ പറഞ്ഞിട്ടുള്ള ബ്രാഹ്മണർ അതാണ്. അവരെവിടുന്നാ വന്ന്? ഭഗവാന്റെ മുഖാംബുജത്തിൽ നിന്ന്. അതാണ് ഇവിടെ പറയണത് വിപ്രാദിവർണ്ണ ഭവനം.
വിപ്രൻ തുടങ്ങിയിട്ടുള്ള ആ നാല് വർണ്ണത്തിൻ്റെയും ഭവനം, വാസസ്ഥാനം അല്ലെങ്കിൽ അവർ വന്നിട്ടുള്ള സ്ഥലം വദനാബ്ജം, ഭഗവാന്റെ താമരപ്പൂ പോലുള്ള മുഖമാണ് വിപ്രന്മാർ വന്നത്. ബാഹു എന്നതിൽ ആ കൈകളിൽ നിന്നാണ് ക്ഷത്രിയൻ എന്ന വർണ്ണം വന്നിട്ടുള്ളത്. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ ക്ഷതാത് ത്രായനം ചെയ്യുന്നതാണ്, ത്രാണനം ചെയ്യുന്നതാണ്. ക്ഷതങ്ങളിൽ നിന്നും യാതൊരു ആപത്തും വരാതെ സമൂഹത്തെ രക്ഷിക്കുക, ശത്രുക്കളിൽ നിന്നും രക്ഷിക്കുന്ന ശക്തിയുള്ളവർ. അവർ അശക്തർക്ക്, ശക്തിയില്ലാത്തവർക്ക് ശക്തിയായിട്ട് നിൽക്കണം. അവർ ഭഗവാന്റെ കൈകളിൽ നിന്ന് വന്നതാണ്. ആരാണോ അങ്ങനെ അശരണരെ രക്ഷിക്കുന്നത് അവർ ക്ഷത്രിയന്മാർ തന്നെയാണ്. പിന്നെ ഊരു ഭഗവാന്റെ തുടയിൽ നിന്നും വന്നിട്ടുള്ളതാണ് വൈശ്യന്മാർ. അവരുടെ പണി കൃഷി, ഗോരക്ഷ, വാണിജ്യം എന്നുള്ളതാണ്. പ്രയത്നം കൂടുതൽ വേണ്ടതാണ്. അവർക്ക് പണിയെടുക്കാൻ മടിയുണ്ടാവില്ല. അവർ സമൂഹത്തിന് വേണ്ടിയിട്ട് കൃഷിയായാലും വാണിജ്യമായാലും ലാഭമൊക്കെ അത്യാവശ്യത്തിന് മാത്രം എടുത്ത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് വൈശ്യന്മാർ. അവർ ഭഗവാന്റെ ഊരുന്ന് വന്നിട്ടുള്ളതാണ്. പിന്നെ ചരണയുഗ്മം, കാലുകളിൽ നിന്നും വന്നിട്ടുള്ളവരാണ് ശൂദ്രന്മാർ. അവരെ ബാക്കി മൂന്ന് പറഞ്ഞിട്ടുള്ള ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യരെയൊക്കെ പരിചരിക്കണം. അപ്പോഴേ കാര്യങ്ങൾ വേണ്ടതുപോലെ നടക്കുള്ളൂ. അതിനുള്ള മനസ്ഥിതി ഉള്ള ഏറ്റവും അത്യാവശ്യമുള്ള ഘടകമാണ് അവർ, പരിചാരകർ അല്ലെങ്കിൽ ശൂദ്രന്മാർ. ആരാരൊക്കെ ഈ പ്രവൃത്തികൾ ചെയ്യുന്നു അതിനനുസരിച്ച് നാല് വർണ്ണവും ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഓരോന്നിനും തുല്യമായിട്ടുള്ള സ്ഥാനമുണ്ട്. ഇപ്പോൾ കാലില്ലെങ്കിലും വിഷമാണ്, കൈയില്ലെങ്കിലും ഒക്കെ അതുപോലെ തന്നെയാണ് ഈ നാല് കൂട്ടരും. ബ്രാഹ്മണരെ പോലെ തന്നെയാണ് ശൂദ്രനും സ്ഥാനമുണ്ട്. ഉദാഹരണമായിട്ട് നമ്മുടെ കണ്ണിലൊരു കരട് വീണാൽ ഒരു കണ്ണിൽ വീണിട്ടുള്ളെങ്കിലും മറ്റേ കണ്ണിൽ നിന്നും കണ്ണുനീര് വരും. കയ്യിൻ്റെ വിരൽ അപ്പോഴേക്കും ഓടിച്ചെല്ലും. അപ്പോഴേക്കും മറ്റേ കൈ കണ്ണാടി നോക്കിയിട്ട് കരട് എവിടെയാണെന്ന് കണ്ടുപിടിക്കും. വേഗം വെള്ളമെടുക്കാൻ ബുദ്ധി പറയും. അങ്ങനെ എല്ലാം കൂടിച്ചേർന്നിട്ട് ആ കരടിനെ കളയാനായിട്ട് ശ്രമിക്കില്ലേ? അതുപോലെ കാലിലൊരു മുള്ള് കൊണ്ടാൽ എല്ലാം അവയവങ്ങളും ചേർന്നിട്ട് ആ മുള്ളിനെ എങ്ങനെയാണ് എടുത്ത് മാറ്റുക എന്നുള്ളത് ശ്രദ്ധിക്കും. അതുപോലെ സകലതും ഒന്നു ചേർന്ന് പ്രവർത്തിക്കണം. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഒക്കെ ഭഗവാന്റെ ഓരോ അംശം തന്നെയാണ്. ആരും മുകളിലുമല്ല താഴെയുമല്ല. എല്ലാവരും ഒന്നു ചേർന്ന് പ്രവർത്തിച്ചാലേ സമൂഹത്തിനും പുരോഗമനം ഉണ്ടാകുള്ളൂ എന്നാണ് ഇവിടെ സൂചന.
ശ്രോണിസ്ഥലം മൃഗഗണ പദയോർനഖാസ്തേ ഹസ്തി ഉഷ്ട്ര സൈന്ധവമുഖ ഗമനം തു കാല വിപ്രാദിവർണഭവനം വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം. മനോഹരമായിട്ടുള്ള അവിടുത്തെ ചരണയുഗ്മങ്ങളാണ് എന്ത് ഏറ്റവും അവസാനത്തെ വർണ്ണം എന്ന് പറയുന്ന ശൂദ്രന്മാർ. കരുണാംബുധേ തേ, ഭഗവാനെ നോക്കുമ്പോൾ കരുണാംബുധേ കാരുണ്യ സിന്ധോ എന്നൊക്കെ വിളിക്കാതിരിക്കാൻ മേൽപ്പത്തൂരിന് പറ്റണില്ല. ഒമ്പതാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തിലും കൂടിയാണ് ഭഗവാന്റെ അംഗപ്രത്യംഗങ്ങളും എങ്ങനെയാണ് ഈ 14 ലോകത്തിലും വ്യാപിച്ചു കിടക്കുന്ന ഓരോ വസ്തുക്കളായിട്ടും നിൽക്കുന്നത് എന്നാണ്. അവിടുത്തെ അസ്ഥികളെന്താണ്, നാഡികളെന്താണ് എന്നൊക്കെയാണ്. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തേ വീര്യം മഹാസുരഗണോ അസ്തി കുലാനി ശൈല നാഡ്യ സരിൽ സമുദയം തരവശ്ചരോമ ജീയാദിദം വപുരനിർവചനീയമീശ. ഭഗവാനെ, അവിടത്തെ അനിർവചനീയമായിട്ടുള്ള ഈ വപുസ് ശരീരം, സകല ലോകവും നിറഞ്ഞു നിൽക്കുന്ന ആ വിരാട് സ്വരൂപം ജീയാത് വിജയിക്കട്ടെ എന്നാണ്. സംസാരചക്രം, ഈ സംസാരം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അവസാനിക്കാതെ കറങ്ങുകയാണ്. രാവിലെ, ഉച്ച, രാത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ കർമ്മം പോലെ തന്നെ സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അതുപോലെ ഈ ചക്രധര, ചക്രം ധരിച്ചിട്ടുള്ള, സുദർശന ചക്രം ധരിച്ചിട്ടുള്ള ഭഗവാനെ, അങ്ങയുടെ പ്രവൃത്തികളാണ് ഈ സംസാരചക്രം. സംസാരചക്രമയി ചക്രധര അല്ലയോ സുദർശന ചക്രം ധരിച്ചവനെ, ക്രിയാസ്തേ സകലർക്കും വേണ്ടി അവിടുന്ന് ചെയ്യുന്ന ആ പ്രവൃത്തികൾ തന്നെയാണ് ഈ സംസാര ചക്രം. വീര്യം മഹാസുരഗണ, മഹാ അസുരഗണങ്ങളാണ്, ശൂരപരാക്രമികളായിട്ടുള്ള അസുരന്മാരാണ് അവിടത്തെ വീര്യം, അല്ലെങ്കിൽ അവിടത്തെ വീര്യമാകുന്നു ശക്തന്മാർക്ക് ശക്തി നൽകുന്നത്. പരാക്രമികളായിട്ടുള്ള അസുരന്മാരുടെ ശക്തി, ശൗര്യത, ശൂരത ഒക്കെ കൊടുക്കുന്നത് ഭഗവാന്റെ ആ വീര്യം ആണ്, പരാക്രമം ആണ്. അസ്ഥികുലാനി ശൈല, ആയിരക്കണക്കിന് പർവ്വതങ്ങളുള്ളത് ഭഗവാന്റെ അസ്ഥികളാകുന്നു. നാഡ്യ സരിൽ സമുദയ, നാഡികൾ ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള അത്രയും നാഡികൾ ഈ വിരാട് സ്വരൂപത്തിലും ഉണ്ടല്ലോ. ആ വിരാട് സ്വരൂപത്തിലുള്ള നാഡികൾ നദികളാണ്. ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിൽ എത്രമാത്രം നദികളുണ്ടോ അതാണ് ഭഗവാന്റെ നാഡികൾ.
തരവശ്ച രോമ, ഇവിടെയുള്ള ഈ തരുക്കൾ വൃക്ഷങ്ങൾ മുഴുവനും അവിടുത്തെ രോമമാകുന്നു. വിരാട് സ്വരൂപന്റെ രോമങ്ങളാണ് വൃക്ഷങ്ങൾ. ഈ പ്രപഞ്ചത്തിലാകെ 20 ലക്ഷം തരം വൃക്ഷങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ആ ഓരോ വൃക്ഷവും അനവധി അനവധി കോടികളുണ്ടല്ലോ. അപ്പോൾ അത്രയും അധികം ഉള്ളതൊക്കെ ഭഗവാന്റെ രോമങ്ങളാകുന്നു. തരവശ്ച രോമ, അങ്ങനെയുള്ള വപുസ്, അനിർവചനീയമായിട്ടുള്ള ആ വപുസ് ഈശ ഭഗവാനെ, എല്ലാവരുടെയും ഭരണകർത്താവായിട്ടുള്ള യജമാനനായിട്ടുള്ള ഭഗവാനെ ജിയാദ് എപ്പോഴും വിജയിക്കട്ടെ, ആ വിശ്വരൂപം എപ്പോഴും വിജയിക്കട്ടെ, അതിനെ നമസ്കരിക്കുകയാണ്. സംസാരചക്രം അയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോ അസ്തി കുലാനി ശൈല നാഢ്യ സരിൽ സമുദയ. സരിത്ത് എന്ന് പറഞ്ഞാൽ നദികൾ, നദികളുടെ സമുദയം, കൂട്ടം, എല്ലാ നദികളും അവിടുത്തെ നാഡികളാകുന്നു. തരവശ്ച രോമ, തരു വൃക്ഷം, വൃക്ഷങ്ങൾ മുഴുവനുമാണ് അവിടുത്തെ രോമം. അവിടുത്തെ രോമങ്ങളാണ് വൃക്ഷങ്ങളായിട്ട് ചെടികളായിട്ടും സസ്യങ്ങളായിട്ടും ഈ ഭൂമിയെ പുതപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ള അനിർവചനീയമായിട്ടുള്ള, എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും നിർവചനത്തിന് അതീതമായിട്ടുള്ള അവിടുത്തെ ശരീരം, വിരാട് പുരുഷ രൂപം സർവോത്കർഷേണ സദാ വിജയിച്ചു വരട്ടെ, വിജയിക്കട്ടെ എന്നാണ് ഇതിന്റെ അർത്ഥം. 10-ാമത്തെ ശ്ലോകം നാളെ നോക്കാം.